കാക്കനാട് ജയിലിലെ എ ബ്ലോക്കിലെ ഒന്നാമത്തെ സെല്ലിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ അന്തിയുറക്കം. ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കഴിച്ചു. പത്ത് പേർക്ക് കഴിയാവുന്ന സെല്ലിൽ ആറാമനായി പായും പുതപ്പും വിരിച്ച് നിലത്ത് കിടന്നുറങ്ങി. അഞ്ചു പേർ ആ സെല്ലിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഏഴ് പത്തോടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. കാക്കനാട് ജയിലിൽ വലിയ കൊതുക് ശല്യം തന്നെയായിരുന്നു. ഇത് സാരമായി തന്നെ സ്വർണ്ണക്കട വ്യാപാരിയെ ബാധിച്ചു. എങ്കിലും പിന്നീട് അത്ര കൊതുക് ശല്യം ഇല്ലായിരുന്നു. അതേസമയം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ചെലവഴിച്ചപ്പോഴുള്ള കൊതുക് ശല്യം വലിയ ബാധ്യതയില്ലാതെ ബോബി ചെമ്മണ്ണൂരിന് പോകാവുന്ന ഒരു അന്തരീക്ഷമായി മാറി. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഉറങ്ങുന്നതിന് ഏറെ പരിമിതികളുണ്ടായിരുന്നു. അതേസമയം പായും പുതപ്പും കിട്ടിയതോടെ ജയിലിൽ സുഖമായി മുതലാളി കിടന്നുറങ്ങി. മുമ്പ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപും കഴിഞ്ഞത് ഇതേ ജയിലിൽ തന്നെയായിരുന്നു. അതേസമയം നിരവധി കൂട്ടുകാരുമുണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഈ തടവറയിൽ. പക്ഷേ ആദ്യ ദിവസം തന്നെ തള്ളല് കേട്ട് അവരൊക്കെ മടുത്തു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും നിരവധി മോഷണ കേസിലെ പ്രതികൾ തന്നെയാണ് ഇത്തരത്തിൽ സഹതടവുകാരായി ബോബിക്കൊപ്പം ഉള്ളത്. അതേസമയം അന്തേവാസികൾക്ക് അഞ്ചു മണിക്ക് തന്നെ ഇവിടെ ഭക്ഷണം നൽകുന്നുണ്ട്. ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലും ഒന്നും ഭക്ഷണം കഴിച്ചിരുന്നില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ പ്രത്യേകമായി തന്നെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും പോലീസുകാർ ബോബിക്ക് നൽകി. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ സെല്ലിൽ ബുധനാഴ്ച രാത്രി ഉറങ്ങിയത് ഒരു പത്രക്കടലാസ് വിരിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമല്ല, ബോബി ചെമ്മണ്ണൂർ അന്ന് ഉറങ്ങിയിട്ടില്ല. ഇതിന്റെ ഒരു ക്ഷീണം കൂടിയായപ്പോൾ ജയിലിൽ അതിവേഗം ബോബി ചെമ്മണ്ണൂര് കിടന്നുറങ്ങി. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. സഹതടവുകാരുമായി സംസാരിച്ചു. പ്രത്യേക ഒരു പരിഗണനയും ഇവിടെ ബോബിക്ക് ലഭിച്ചില്ല. എന്നാൽ വമ്പൻ മുതലാളിയായതുകൊണ്ട് തന്നെ പ്രത്യേകം നിരീക്ഷണം ഇവിടെ ഏർപ്പാടാക്കിയിരുന്നു. എന്തായാലും മുതലാളി വമ്പൻ നിരാശയിൽ തന്നെയാണ് ജയിലിൽ കഴിയുന്നത്. എങ്കിലും ജയിൽ അധികാരികളുമായി സഹകരിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ മുമ്പ് ടൂറിസ്റ്റായി തെലങ്കാന ജയിലിൽ കിടന്ന പരിചയം ബോച്ചയ്ക്കുണ്ട്. പോലീസ് കസ്റ്റഡിയും അറസ്റ്റും കോടതി കൂട്ടിലെ നിൽപ്പും ബോബിക്ക് പുതിയ അനുഭവമായിരുന്നു. എന്തായാലും തീർത്തും നിരാശനായി തന്നെയായിരുന്നു ജയിലിനുള്ളിലേക്ക് ബോബി ചെമ്മണ്ണൂർ കയറിയത്. ബോബിയെ റിമാൻഡ് ചെയ്താൽ ഉണ്ടാകാനിടയുള്ള ജയിൽ ജീവിതം നേരത്തെ തന്നെ മുതലാളി സ്വായത്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അത് സംഭവിച്ചപ്പോൾ അത്രയേറെ ഭയന്നതും. ജയിൽ ജീവിതം അറിയാനുള്ള തന്റെ ആഗ്രഹത്തെ ബോബി സാഹസമാക്കി മാറ്റിയിരുന്നു. അന്ന് തെലങ്കാനയിലെ ജയിൽ ടൂറിസം പരിപാടിയുടെ ഭാഗമായി ഫീൽ the jail എന്ന പദ്ധതി പ്രകാരമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഒരു ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ഈ ഒരു സംഭവം ഇപ്പോൾ യാഥാർത്ഥ്യമായതോടെ മുതലാളിയുടെ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
പക്ഷേ ഇതിത്ര ഭീകരമാണെന്ന് ബോബി ചെമ്മണ്ണൂർ ഓർത്തു കാണില്ല. അതുകൊണ്ട് തന്നെയാണ് ജയിലിനുള്ളിൽ തീർത്തും നിരാശയോടെ കഴിയേണ്ടി വന്നത്. എന്തായാലും ജാമ്യം തേടി ഇന്ന് കോടതിയെ സമീപിച്ചേക്കും എന്നാണ് അറിയുന്നത്.